ഈ മണ്ണിലെങ്ങുമേ
ഹാഫ് ബിരിയാണിയുടെ റേറ്റ് വരുമ്പോൾ നമുക്ക് 100 രൂപയും ഫുൾ ബിരിയാണിക്ക് വരുമ്പോൾ 140-ഉമാണ്.
നമ്മൾ സംസാരിക്കുന്ന ക്ലിയറായിട്ട് കേൾക്കാം. പുറത്ത് സംസാരിക്കുന്നതിലും നന്നായിട്ട് കേൾക്കാം.
ഇന്നത്തെ നമ്മുടെ യാത്ര കേരളത്തിന് നാഴികക്കല്ലായി മാറിക്കൊണ്ടിരിക്കുന്ന കോട്ടയം ജില്ലയിലെ സയൻസ് സിറ്റി കാണാനായിട്ടാണ്. കുറവിലങ്ങാട് നിന്ന് ഏകദേശം 3 കിലോമീറ്റർ മാത്രമുള്ള കോഴ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സയൻസ് സിറ്റി പ്രവർത്തിച്ചു വരുന്നത്.
Hello friends, welcome to my YouTube channel Travel with Anil 8154. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്ഥലത്താണ്. അതായത് കേരളത്തിലെ തന്നെ ഏറ്റവും ആദ്യത്തെ സയൻസ് സിറ്റി കാണാനായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇത് വേറെങ്ങുമല്ല, നമ്മുടെ കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. കുറവിലങ്ങാടിന് ഇവിടുന്ന് വെറും 3 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. അതായത് കോട്ടയം മൂവാറ്റുപുഴ MC റോഡിന്റെ സൈഡിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുന്ന് കോട്ടയത്തിനുള്ള ദൂരം 25 കിലോമീറ്റർ മാത്രമാണ്. അതായത് കോട്ടയത്ത് നിന്നാണ് ഇങ്ങോട്ട് വരുന്നതെങ്കിൽ റൈറ്റ് സൈഡിലും മൂവാറ്റുപുഴ ഭാഗത്തു നിന്നാണ് വരുന്നതെങ്കിൽ ലെഫ്റ്റ് സൈഡിലുമായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്, MC റോഡിൽ. ഓക്കെ, മറക്കണ്ട. അപ്പൊ ഇതിന്റെ ഇനോഗ്രേഷൻ കഴിഞ്ഞ് ഈ ജൂലൈ മാസം 4-ാം തീയതി ആയിരുന്നു ഇതിന്റെ ഇനോഗ്രേഷൻ കഴിഞ്ഞത്. അപ്പൊ എന്തായാലും ഇവിടുത്തെ വിശേഷങ്ങളിലേക്കും ഈ സയൻസ് സിറ്റി എങ്ങനെയാണ് അല്ലെങ്കിൽ എന്താണ് ഇതിനകത്തുള്ള കാഴ്ചകളെന്ന് നമുക്ക് നോക്കി കണ്ടറിയാം.
സയൻസ് സിറ്റിയുടെ മെയിൻ എൻട്രൻസിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ആ എൻട്രൻസിൽ തന്നെ ഒരു വലിയൊരു ബോർഡ് കാണാൻ സാധിക്കും. ആ ബോർഡ് കൃത്യമായിട്ടൊന്ന് വായിച്ചതിന് ശേഷം മാത്രം അകത്തേക്ക് കയറാനായിട്ട് ശ്രമിക്കുക. ഇവിടെയുള്ള കാഴ്ചകളൊന്നും മിസ്സാകാതിരിക്കാനായിട്ട് സഹായിക്കും. അകത്ത് കയറുമ്പോൾ തന്നെ ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കും നമുക്ക് കാണാനായിട്ട് കഴിയും.
അപ്പോൾ എൻട്രൻസിന്റെ അകത്ത് കയറി നമ്മൾ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് വരുന്ന റേറ്റ് വരുന്നത് വെറും 30 രൂപ മാത്രമാണ് അഡൽട്സിന്. കുട്ടികൾക്ക് 4 വയസ്സ്, അതായത് 3 വയസ്സ് മുതൽ 10 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് 20 രൂപയും ഫീസ് ഈടാക്കുന്നുണ്ട്. പിന്നെ ഇവിടെ 3D ഷോയുണ്ട്. 3D ഷോയ്ക്ക് 30 രൂപയാണ് ടിക്കറ്റ്, കുട്ടികൾക്ക് 20 രൂപയും. അത് വേണമെന്നുണ്ടായെങ്കിൽ മാത്രം എടുത്താൽ മതി. അതിൻ്റെ ഒരു ടൈമിംഗ് പറഞ്ഞാൽ 20 മിനിറ്റാണ് ടൈമിങ്. അതായത് ആൾക്കാരെ തിരക്കനുസരിച്ച് ഷെഡ്യൂൾ ചെയ്ത് നമുക്ക് ടിക്കറ്റ് എടുക്കാം. നമ്മൾ അകത്തേക്ക് പോവുകയാണ്. പാർക്കിൻ്റെ സ്പേസിലേക്ക് നമ്മൾ ഇതുവരെ എത്തിയിട്ടില്ല. ഇവിടെ ടിക്കറ്റ് കൗണ്ടറിൽ മാത്രമാണ് ഈ സമയം വരെ എത്തിയിട്ടുള്ളൂ. ഇനി നമുക്ക് നേരെ മുകളിലേക്ക് പോവാം. ഈ കാണുന്ന ബാക്ക് സൈഡിൽ പാർക്കിംഗ് ഇഷ്ടം പോലെയാണ്. അതായത് എക്സ്ട്രാ ടിക്കറ്റ് നമ്മൾ എടുക്കേണ്ട കാര്യമില്ല. പാർക്കിംഗ് കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. പിന്നെ തിങ്കളാഴ്ച മാത്രമാണ് ഇവിടെ അവധിയുള്ള ദിവസം. പിന്നെ GPay, cash അങ്ങനെയുള്ള എല്ലാ രീതിയിലുള്ള പേയ്മെന്റ്സും ഇവിടെ ആക്സെപ്റ്റബിൾ ആണ്. ഇവിടുത്തെ ഒരു ടൈമിംഗ് വരുന്നത് രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ്. 4 മണിക്ക് ശേഷം ഇവിടെ ടിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നതല്ല. അപ്പം 4 മണിക്ക് മുന്നേ തന്നെ വന്ന് ടിക്കറ്റ് എടുക്കേണ്ടതാണ്.
അവിടെ നിന്ന് കയറി നേരെ മുകളിലേക്ക് വരുമ്പോൾ രണ്ട് സെക്ഷനായിട്ടാണ് നമ്മുടെ പാർക്കിംഗ് ഏരിയ കാണാൻ സാധിക്കുന്നത്. വലിയ വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനും ചെറിയ വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനൊക്കെയായിട്ട്. അവിടെ എല്ലാം വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ താഴത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ ഒരു വലിയൊരു ബിൽഡിങ്ങിൻ്റെ ഒരു സ്കെൽട്ടൺ നമുക്ക് കാണാൻ സാധിക്കും. ഇത് കംപ്ലീറ്റ് ആയിട്ട് GI പൈപ്പിലും കോൺക്രീറ്റ് കൊണ്ടൊക്കെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് ഒരു ഡോമൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതൊരു പ്ലാനറ്റോറിയമാണ്. ഈ പ്ലാനറ്റോറിയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് പ്ലാനറ്റ്സിനെ പറ്റിയും ഗാലക്സിനെ പറ്റിയൊക്കെ ഒരു ഷോ നടത്താനുള്ളൊരു പ്ലേസാണ്. ഇതിൻ്റെ വർക്ക് ഏകദേശം പുരോഗമിച്ച് വരുന്നതേ ഉള്ളൂ. ഇവിടെ നേരെ മുന്നോട്ട് ചെല്ലുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടൊരു ഫുഡ് കോർട്ട് കാണാം. അവിടെ നമ്മളൊന്ന് സയൻസ് സെൻറ്ററിലേക്കാണ് പോകുന്നത്. ഈ സയൻസ് സെൻറ്റർ പോകുന്ന വഴി കംപ്ലീറ്റ് ചിത്രങ്ങൾ കൊണ്ടാണ് അലങ്കരിച്ചിരിക്കുന്നത്. ഒരുപാട് ചിത്രകാരന്മാരുടെ കഴിവുകളാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അവിടെ നമ്മൾ നേരെ ചെല്ലുന്ന ഫൺ സയൻസിലേക്കാണ്. സയൻസിൻ്റെ ഒരു മായാജാല വിദ്യകളാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സയൻസ് വെച്ചിട്ട് ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് പോലും നമ്മൾ ചിന്തിച്ചു പോകും. കാരണം നമ്മൾ കാണുന്ന ചുറ്റും പുറമുള്ള എല്ലാം തിയററ്റിക്കലായിട്ട് നമ്മൾ പഠിച്ചതും പഠിക്കാത്തതുമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളാണ് ഇവിടെ കാണാനായിട്ട് ഉള്ളത്. പിന്നെ അതുപോലെ നമ്മൾ പഠിച്ച സിദ്ധാന്തങ്ങൾ, അതിൻ്റെ തിയറിയും പ്രാക്ടിക്കലും ഒക്കെ നമുക്കിവിടെ കാണാം. ഇത് അനന്തമായ ഒരു കിണറാണ്. നല്ല വളരെ രസകരമായ രീതിയിലാണ് ഇതെല്ലാം പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്, മനസ്സിലാക്കാവുന്ന രീതിയിലുമാണ്. പിന്നെ ഇതാണ് ഏറ്റവും അട്രാക്റ്റീവായിട്ട് എനിക്ക് തോന്നിയത്, ഹെഡ് ഓൺ എ പ്ലാറ്റർ. ഇത് നല്ല രീതിയിൽ തന്നെയാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നല്ല അടിപൊളി സെറ്റപ്പാണ്. ഇത് കറങ്ങുന്ന ചെയിന്, അതായത് ഇതിൻ്റെ എല്ലാം നമ്മൾ പ്രാക്ടിക്കൽ നമുക്ക് ചെയ്ത് നോക്കാനായിട്ട് ഇവിടെ ഇംഗ്ലീഷിലും മലയാളത്തിലും ഉള്ള വിവരണങ്ങൾ കൃത്യമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ അറിഞ്ഞതും അറിയാത്തതുമായ ഒരുപാട് കാര്യങ്ങളാണ് ശാസ്ത്രമേളയുടെ ഭാഗമായിട്ട് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഇതൊരു ഇല്യൂഷൻ വർക്കാണ്. ശരിക്കും ഈ പ്രാവ് പറക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും, പക്ഷേ ആ പ്രാവ് അനങ്ങുന്നില്ല. അതിന് ചുറ്റുമുള്ള സിലിണ്ടറിക്കൽ ഷേപ്പാണ് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇത് പൈതഗോറസ് സിദ്ധാന്തമാണ്. പഠിച്ചവരും പഠിക്കാത്തവരൊക്കെ ആയിട്ട് കാണും, പക്ഷേ അവർക്കൊക്കെ ഇത് ഉപകാരപ്രദമായിട്ട് തോന്നുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഉള്ളത് തൊട്ടടുത്തായിട്ട് കളൈഡോസ്കോപ്പാണ്. ഇത് നമ്മൾ പണ്ട് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ ഗ്ലാസ് വെച്ചിട്ട് ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഒക്കെ പണ്ട് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യങ്ങളാണ്. പിന്നെ ഫൺ മിറേഴ്സാണ്. നമ്മൾ വലുതായിട്ട് കാണും, ചെറുതായിട്ട് കാണും, തടി വെച്ചിട്ടുള്ളതായിട്ട് കാണും. അങ്ങനെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇത് നല്ല അടിപൊളി അട്രാക്റ്റീവ് ആയിട്ടുള്ള സംഭവമാണ്. ഒരു കണ്ണാടിയുടെ കുറേ പീസുകൾ, അതായത് നമ്മുടെ തല ഒരുപാടായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്യാൻ പറ്റുന്നതും പഠിക്കാവുന്ന രീതിയിലുമാണ്. അതായത് കുട്ടികൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ, പഠിക്കുന്ന കുട്ടികൾക്ക് വന്ന് സയൻസ് പരമായിട്ട് അവർക്ക് ഒരുപാട് തിയറിറ്റിക്കലായിട്ടും പ്രാക്ടിക്കലായിട്ടും ചെയ്തും കണ്ടും കേട്ടും പഠിക്കാനായിട്ടുള്ളൊരു സംഭവങ്ങളെല്ലാം തന്നെയാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതൊരു മൂവിങ് ബോളാണ്. മൂവിങ് ബോൾ സ്കൾപ്ചറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് ഈ റൊട്ടേറ്റിംഗ് ബോളാണ്. അത് ശരിക്കും രണ്ടും രണ്ട് ട്രാക്കിൽ കൂടെയാണ് ഇത് പോകുന്നത്. അതായത് വൺസ് വരുന്ന ട്രാക്കിൽ കൂടി ആയിരിക്കില്ല നെക്സ്റ്റ് ടൈം നമ്മൾ ബോള് മുകളിലേക്ക് വിട്ട് കഴിയുമ്പോൾ അത് കറങ്ങി വരുന്നത്. അത് നമ്മൾ സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. രണ്ട് രണ്ട് ബോളാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. രണ്ടും രണ്ട് ട്രാക്കിലൂടെയാണ് കറങ്ങി വരുന്നത്. അതുപോലെ തന്നെ Sounds of music. Music ഇഷ്ടപ്പെടാത്തവരായിട്ട് ഒരു ആൾ പോലും ഉണ്ടാവില്ല. അപ്പം മ്യൂസിക്കൽ ആയിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സംഭവങ്ങൾ തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കാളം പൂളമാണ് തല്ലി പൊട്ടിച്ച് നോക്കുന്നത്. പക്ഷേ എല്ലാവർക്കും മനസ്സിലായിട്ടാണോ അതിൻ്റെ തിയററ്റിക്കൽ പരമായിട്ട് പഠിച്ചിട്ടാണോ എന്നൊന്നും അറിയത്തില്ല. പക്ഷേ എല്ലാവരും നല്ല രീതിയിൽ തന്നെ ട്രൈ ചെയ്ത് നോക്കുന്നു. വരുന്നവരെല്ലാം എക്സ്പീരിയൻസ് ചെയ്തിട്ട് തന്നെയാണ് പോകുന്നത്. ഇതിനകത്തെല്ലാം സ്വിച്ചുകൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കത് വർക്ക് ചെയ്ത് നോക്കാനായിട്ട് സാധിക്കും. കുട്ടികളാണെങ്കിലും ശരി, മുതിർന്നവരാണെങ്കിലും ശരി, പസിൽസൊക്കെ വെച്ച് കളിച്ച് നോക്കുന്നതൊക്കെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഓരോ സംഭവങ്ങളും നമ്മളെ, അതായത് നമ്മൾ കണ്ടിട്ടുള്ളതും കേൾക്കാത്തതുമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ തികച്ചും തൊട്ടടുത്ത് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഏറ്റവും ബെസ്റ്റ് ചാൻസാണ് നമ്മുടെ ഈ കോട്ടയത്തുള്ള ഈ സയൻസ് സിറ്റി. വൺസ് എങ്കിലും നിങ്ങൾ വന്നിരിക്കണം. പിന്നെ നമ്മൾ നേരെ പോകുന്ന 3D ഷോയിലേക്കാണ്. ആ 3D ഷോയിൽ അതിനകത്ത് വീഡിയോസ് അലൗ ചെയ്യുന്നില്ല, വീഡിയോ എടുക്കാൻ നമ്മൾ അലൗ ചെയ്യുന്നില്ല. 3D show കണ്ടിറങ്ങി. 3D ഷോയിൽ പ്രത്യേകിച്ച്, അതായത് നോർമൽ 3D film കാണുന്ന തിയേറ്ററിലെ ഒരു എക്സ്പീരിയൻസ് മാത്രമാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. എമർജിങ് ടെക്നോളജി എന്ന് പറയുന്ന ഒരു മേഖലയിലേക്കാണ് നമ്മൾ വീണ്ടും എത്തിയിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ പ്ലേ ഗ്രൗണ്ട് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള, 10 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇവിടെ ഈ അറേഞ്ച്മെൻറ്റ്സ് ചെയ്തിരിക്കുന്നത്. അതായത് എല്ലാ രീതിയിലുള്ള പ്രായക്കാരെയും ഒരുപോലെ എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള സെറ്റപ്പുകളും ചെയ്തിരിക്കുന്നത്. ഇവിടെ വന്നു കഴിയുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഓഷ്യനുമായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങളാണ് ഇവിടെ മെയിനായിട്ട് ക്രമീകരിച്ചിരിക്കുന്നത്. അതായത് ഓഷ്യനിൽ ജീവിക്കുന്ന ജീവികൾ, അതായത് മത്സ്യങ്ങൾ, പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട ബേർഡ്സ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളുമാണ് അതിനെപ്പറ്റിയുള്ള എക്സ്പ്ലനേഷനും അവരുടെ ജീവിത രീതികളും അതിനെപ്പറ്റി വിവരിക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ മെയിനായിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്. എല്ലാ രീതിയിലും സയൻസ് എങ്ങനെയൊക്കെയാണ് നമ്മളെ ബാധിക്കുന്നത് എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസും എക്സ്പെരിമെൻസുമാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതും ശരിക്കും തൊട്ടടുത്ത് തന്നെ കണ്ടറിയാനും കേട്ടറിയാനുമുള്ള ഒരു ഏറ്റവും ബെസ്റ്റ് എക്സ്പീരിയൻസ് ആണ് നമുക്കിവിടെ സയൻസ് സിറ്റിയിൽ കിട്ടുന്നത്. പിന്നെ ഇവിടെ പ്രത്യേകിച്ച് കാണിച്ചിരിക്കുന്നത് അണ്ടർ വാട്ടർ സ്കൾപ്ചേഴ്സാണ്. അതായത് വെള്ളത്തിനടിയിൽ ജീവിക്കുന്ന, ഓഷ്യനിൽ ജീവിക്കുന്ന ചെറു ജീവികൾ മുതൽ വലിയ ജീവികൾ വരെ, പവിഴപ്പുറ്റ് മുതൽ വന്നു കഴിഞ്ഞാൽ തിമിംഗലം വരെയുള്ള എല്ലാ ജീവികളുടെയും സ്കൾപ്ചേഴ്സ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതൊരു നോർമൽ അക്വേറിയമാണ് എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇതും സ്കൾപ്ചേഴ്സ് തന്നെയാണ്. പിന്നെ അതിനെപ്പറ്റിയുള്ള ജീവിത ശൃംഖലകളും അതും എല്ലാം തന്നെ ഇവിടെ വിവരിക്കുന്നുണ്ട്. സയൻസ് പരമായിട്ട് അറിവുള്ളവരും അറിവില്ലാത്തവരും ഇവിടെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം അറിവോടുകൂടിയായിരിക്കും അവർ പുറത്തേക്ക് തിരിച്ചിറങ്ങുന്നത്. കാരണം നല്ല രീതിയിൽ തന്നെയുള്ള എല്ലാ രീതിയിലുള്ള എക്സ്പ്ലനേഷൻസ് ഇവിടെ നിന്ന് കിട്ടുന്നതുകൊണ്ട് തന്നെ നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് കേട്ട് മനസ്സിലാക്കി വെച്ച് പോകാനായിട്ട് അത്യാവശ്യം നന്നായിട്ട് ടൈം എടുക്കും. അല്ല ജസ്റ്റ് ഒന്ന് കണ്ടിറങ്ങിച്ച് പോകാനാണെങ്കിൽ മിനിമം 2 അല്ലെങ്കിൽ 2 to 3 hours minimum വേണ്ടി വരും.
അല്ലാതെ ഇതിനെപ്പറ്റിയുള്ള എക്സ്പീരിയൻസ് എല്ലാം ചെയ്തിട്ട് പോകണമെങ്കിൽ അത്യാവശ്യം സമയമെടുക്കും. നെക്സ്റ്റ് നമ്മൾ പോകുന്നത് അന്റാർട്ടിക്കയിലേക്കാണ്. അതായത് അന്റാർട്ടിക്കയിൽ ചെന്ന് അത് സെയിം ഫീൽ കിട്ടുന്ന രീതിയിലാണ് ഇവിടെ അറേഞ്ച്മെൻറ്റ്സ് ചെയ്തിരിക്കുന്നത്. അതായത് ധ്രുവക്കരടിയൊക്കെ നമ്മുടെ തൊട്ടടുത്തോടെ വന്ന് നടക്കുന്നതൊക്കെ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അത് എൻ്റെ ഫ്രണ്ടിൻ്റെ കുട്ടിയാണ്. ഫ്രണ്ടും അവനും വന്നിട്ടുണ്ടായിരുന്നു. അവൻ്റെ പേര് ലൂക്കാന്നാണ്. പുള്ളിയൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നിലത്താണ് പുള്ളി ഇരിക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും ആ ക്യാമറയിലേക്ക് നേരെ ഫേസ് ചെയ്ത് നമ്മൾ നോക്കി കഴിയുമ്പോൾ നമ്മുടെ പുറകെ കൂടെ ധ്രുവക്കരടി നടക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ നമ്മൾ പോകുന്നത് മിഷനിലേക്കാണ്. Mission, space mission, satellites and satellite centres, അതിനെപ്പറ്റിയുള്ള കുറച്ച് ക്ലാസ്സും വിവരണങ്ങളും എങ്ങനെയാണ് നമ്മുടെ ഈ മാറ്റങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിനെ പറ്റിയുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ഭാവിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ, അതൊക്കെയാണ് ഇവിടെ മെയിനായിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്. പിന്നെ ബോഡി മാപ്പ്, ഇവിടെ ഒരു AI വെച്ചിട്ടുള്ളൊരു സംഭവമുണ്ട്. അത് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതായത് നമ്മൾ മൂവ് ചെയ്യുന്നതിൻ്റെ അനുസരിച്ച് നമ്മുടെ ഒരു AI പിക്ക് ആ ഒരു സ്ക്രീനിൽ തെളിഞ്ഞ് കാണുന്നത് നമ്മൾ മൂവ് ചെയ്യുന്നതിനനുസരിച്ച് അതും മൂവ് ചെയ്യുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ശാസ്ത്രലോകത്ത് പെട്ടുപോയി കഴിഞ്ഞാൽ ശാസ്ത്രജ്ഞൻ്റെ അവസ്ഥയാവും നമുക്ക്. ഇത് പഞ്ചാരമണലാണ്. ശരിക്കും അത് വൈറ്റ് കളറാണ്. അത് മുകളിൽ നിന്ന് അതിൻ്റെ ലൈറ്റ് കൊടുത്തിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ആ ഒരു ഫീൽ ചെയ്യുന്നത്. പിന്നെ ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ, അതായത് പണ്ട് മുതൽ ഇപ്പോൾ വരെ, അത് 2025 കാലഘട്ടം വരെ എങ്ങനെയാണ് വളർച്ച വന്നിരിക്കുന്നതെന്നുള്ളതിനെ പറ്റിയുള്ളൊരു ക്ലാസ്സും, പിന്നെ അതുപോലെ തന്നെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ട്രെയിൻസ്, ഡ്രോൺസ്, ഡ്രോൺ ഹെലികോപ്റ്റേഴ്സ്, അങ്ങനെയുള്ള സംഭവങ്ങളെ പറ്റിയുള്ള എല്ലാത്തിനെ പറ്റിയുള്ള ട്രാൻസ്പോർട്ടേഷൻ വിവരണങ്ങളും എല്ലാം തന്നെ ഇവിടെ നമുക്ക് ലഭിക്കുന്നതാണ്. അതായത് ഫ്യൂച്ചറിൽ എന്തൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ പണ്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്ന നോർമൽ മൊബൈലിൻ്റെ ആ ഒരു കാലഘട്ടം മുതൽ ഇപ്പോൾ നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന 5G വരെയുള്ള ആ ഒരു ട്രാൻസ്ഫോർമേഷൻ കാലഘട്ടത്തെ പറ്റിയുള്ള കൃത്യമായിട്ടുള്ള വിവരണങ്ങളും ഇവിടെ നമുക്ക് ലഭിക്കുന്നതാണ്. ഇവിടെ നമ്മൾ നേരെ ഇറങ്ങി നല്ല വിശപ്പായി നേരെ ഫുഡ് കോർട്ടിലേക്കാണ് പോകുന്നത്. ഫുഡ് കോർട്ടിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് എല്ലാ അറേഞ്ച്മെൻറ്റ്സും ചെയ്തിരിക്കുന്നത്. നല്ല വൃത്തിയും മെനയ്ക്കുമുള്ള നല്ലൊരു ഫുഡ് കോർട്ട്. അതായത് തുടങ്ങിയിട്ട് ഏകദേശം 3 മാസമേ ആയിട്ടുള്ളൂ. പക്ഷേ എന്നാലും നല്ല രീതിയിൽ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്.
അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് സയൻസ് സിറ്റിയിലെ കിച്ചണിലാണ്. അവിടുത്തെ ഭക്ഷണത്തിന്റെ ടേസ്റ്റും കൂടെ അറിഞ്ഞിട്ട് വേണം നമുക്ക് ഇവിടുന്ന് തിരിച്ച് പോകാനായിട്ട്. അപ്പോൾ ഇവിടുത്തെ കുക്കിനെയൊക്കെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. ഇദ്ദേഹമാണ് ഇവിടുത്തെ ഷെഫ്.
ഇത് ചിക്കൻ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇത് തലശ്ശേരി സ്റ്റൈലുള്ള ദം ബിരിയാണിയാണ് നമ്മൾ ഇവിടെ കൊടുക്കുന്നത്. അത് ഫസ്റ്റ് ക്വാളിറ്റി റൈസിലാണ് ഇത് ചെയ്യുന്നതും. അതുപോലെ തന്നെ എല്ലായിടത്തും കൊടുക്കുന്നേക്കാളും റേറ്റും താഴ്ത്തിയാണ് നമ്മൾ ഇവിടെ ബിരിയാണി കൊടുക്കുന്നത്. അതുപോലെ തന്നെ ചോറും കറികളാണേലും നമ്മൾ അതുപോലെ തന്നെയാണ്, എല്ലായിടത്തേക്കാളും റേറ്റ് കുറച്ചാണ് കൊടുക്കുന്നത്. പിന്നെ ഫിഷ് കറിയുണ്ട്, ഫിഷ് ഫ്രൈ ഉണ്ട്. പിന്നെ സൺഡേകളിൽ കപ്പ ബിരിയാണി, ബീഫ് ഫ്രൈ, അങ്ങനെയുള്ള ഫ്രൈഡ് റൈസ്, ചില്ലി ചിക്കൻ, അതുപോലെയുള്ള ഐറ്റംസ് ഒക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്.
പേരൊന്ന് പറയാമോ?
നിമിഷ.
നിമിഷ നല്ലപോലെ പാട്ട് പാടും. നമ്മുടെ ഷെഫ് റോയി ചേട്ടനാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് നിമിഷയുടെ പാട്ടൊന്ന് കേട്ടു നോക്കാം. അതായത് കിച്ചണിൽ നിന്നുള്ള ഒരു പാട്ട്.
ഇരുളിൽ വിതുമ്പുന്ന പൂവേ, കിളി പാടുന്നതപരാധമോ, ഈ മണ്ണിലെങ്ങുമേ ആലംബമില്ലയോ, ഈ വിണ്ണിലെങ്ങുമേ ആനന്ദമില്ലയോ, നിഴലായി നിലാവിൻ മാറിൽ മിന്നും വെറുതെ ഒരുങ്ങുമ്പോഴും.
അപ്പൊ കിച്ചണിലെ ഗായികയുടെ പാട്ട് നമ്മൾ കേട്ടു. എല്ലാവരും തീർച്ചയായും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നല്ല പാട്ടാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും സപ്പോർട്ടും ചെയ്യുക. അപ്പൊ നമുക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് പോവാം. ഇവിടുത്തെ ഫുഡിന്റെ റേറ്റ് അറിയണ്ടേ? അതൊക്കെ നമുക്ക് ഇവിടെ നടത്തുന്നവരോട് തന്നെ നമുക്കൊന്ന് ചോദിച്ചറിയാം.
കുറവിലങ്ങാട് പഞ്ചായത്തിലെ ഫിനിക്സ് കുടുംബശ്രീയുടെ കീഴിൽ നടത്തിയിരുന്ന ഒരു സംരംഭമാണ് സ്മാർട്ട് കിച്ചൺ ആൻഡ് കാറ്ററിംഗ് എന്നുള്ള ഒരു സംരംഭം. നമ്മുടെ സയൻസ് സിറ്റിക്കകത്ത് ഫുഡ് കോർട്ട് എന്ന സ്ഥാപനം കഴിഞ്ഞ 3 മാസക്കാലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ ഉച്ചയ്ക്ക് മീൽസ്, ബിരിയാണി, വൈകുന്നേരങ്ങളിൽ സ്നാക്സ്, ശനി ഞായർ ദിവസങ്ങളിൽ ഫിഷ് കറി, കപ്പ ബിരിയാണി, കപ്പ മീൻ കറി, കപ്പ ബീഫ്, ദോശ, അങ്ങനെ മറ്റ് ഐറ്റംസ് ശനി ഞായർ ദിവസങ്ങളിലും. നോർമൽ ഡേയ്സുകളിൽ ഉച്ച സമയത്ത് meals, fish curry meals, fish fry meals, biryani, chicken biryani, ഇതാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് മീൽസിന് 65 രൂപയും ഫിഷ് കറി മീൽസ് 100 രൂപ, ഫിഷ് ഫ്രൈ മീൽസ് 125, അതുപോലെ തന്നെ ചിക്കൻ ബിരിയാണി.
ഹാഫ് ബിരിയാണിയുടെ റേറ്റ് വരുമ്പോൾ നമുക്ക് 100 രൂപയും ഫുൾ ബിരിയാണിക്ക് വരുമ്പോൾ 140-ഉമാണ്.
അതുപോലെ തന്നെ സ്കൂളുകളിൽ നിന്ന് ക്ലബ്ബുകൾ, വായനശാലകൾ ഉൾപ്പെടെയുള്ളവർ ബൾക്കായിട്ട് വരുമ്പം നമ്മളത് ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഒരേ സമയം ഈ ഫുഡ് കോർട്ടിനകത്ത് 80 പേർക്കാണ് സീറ്റിംഗ് കപ്പാസിറ്റി. അത്രയും ആളുകൾ ഒരേ സമയം ഫുഡ് കഴിക്കാനുള്ള ഒരു സംവിധാനം ഇതിനകത്ത് ഉണ്ട്.
ബൾക്കായിട്ട് വരുമ്പോൾ നമ്മൾ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ കൊടുക്കും.
അപ്പൊ നമുക്കിനി ഫുഡ് കഴിച്ചിട്ട് ഫുഡിന്റെ അഭിപ്രായം കൂടെ പറയാം എങ്ങനെ ഉണ്ട് എന്ന്. ഓക്കെ,
അപ്പോൾ നമ്മൾ ഫുൾ ചിക്കൻ ബിരിയാണിയാണ് പറഞ്ഞിരിക്കുന്നത്. നല്ല വിശപ്പുണ്ട്. എന്തായാലും കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറഞ്ഞിട്ട് ബാക്കി കാഴ്ചകളിലേക്ക് പോകാം. നല്ല ബിരിയാണിയാണ്. തലശ്ശേരി ദം ചിക്കൻ ബിരിയാണിയുടെ റൈസ് അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ ചിക്കനും നല്ലതാണ്. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, പിന്നെ നല്ല ടേസ്റ്റും ഉണ്ട്. ഓക്കെ, അപ്പോൾ കഴിച്ചു കഴിഞ്ഞിട്ട് ബാക്കി കാഴ്ചകളിലേക്ക് പോവാം. ഭക്ഷണമൊക്കെ കഴിച്ച് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഉല്ലാസയാത്ര വന്ന KSRTC bus കണ്ടു. KSRTC ഇഷ്ടപ്പെടാത്തവരാരാ ഉള്ളേ? അപ്പോൾ KSRTCയുടെ വീഡിയോ എടുത്ത് നമ്മൾ നേരെ ഗാർഡനിലേക്കാണ് പോകുന്നത്. ഈ ഗാർഡനിലുള്ളത് ഒരു പ്രത്യേകതരം സെറ്റപ്പാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതായത് സയൻസ് പരമായിട്ടുള്ളൊരു പാർക്കാണിത്. അതായത് ഈ ഗാർഡനിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് പോലും സയൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ഇവിടെയും ചെയ്തിരിക്കുന്നത്. അതായത് എവിടെ നോക്കിയാലും സയൻസ് എങ്ങനെയൊക്കെ മനുഷ്യനെ ബാധിക്കുന്നു എന്നുള്ള വ്യക്തമായിട്ടുള്ള ഒരു ധാരണയാണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത്. അതായത് നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യത്തിലും സയൻസ് എത്രമാത്രം എഫക്റ്റീവ് ആണ് എന്നുള്ളതിൻ്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ ഈ സയൻസ് സിറ്റി, ഇപ്പം ഈ പുറത്ത് കാണുന്ന പാർക്ക് പോലും. നമ്മൾ അകത്ത് കണ്ടിരുന്നു റൊട്ടേറ്റിംഗ് ബോളിൻ്റെ ഒരു സെറ്റപ്പ്, അതുപോലെ തന്നെ ഒരു ചെറുതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ചെറിയൊരു ബൈനോക്കുലറും പിന്നെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ് പോലെ നമ്മുടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിനകത്ത് മ്യൂസിക് കേൾക്കാനായിട്ട് സാധിക്കും. അതായത് അതിനകത്ത് പൈപ്പിനകത്ത് മുട്ടിക്കഴിഞ്ഞാൽ മ്യൂസിക് ചെറിയ രീതിയിൽ നമുക്ക് കേൾക്കാൻ സാധിക്കും. പിന്നെ ഇവിടെ വന്നു കഴിയുമ്പോൾ രണ്ട് പ്രതിമകൾ അപ്പുറത്തും ഇപ്പുറത്തേക്കും തിരിഞ്ഞിരിക്കുന്നത് കാണാൻ സാധിക്കും. ആ ഒരു പ്രതിമയുടെ അപ്പുറത്ത് നിന്ന് വെച്ച് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാൽ ഈ പ്രതിമയുടെ ചെവിയിൽ കൂടെ നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. അതുപോലെയുള്ള അത്ഭുത പ്രതിഭാസങ്ങളാണ് ഇവിടെ നമുക്ക് കാണാനായിട്ടും കേൾക്കാനായിട്ടും സാധിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കുറേ മഹാത്മാക്കളുടെ പ്രതിമകൾ ഇവിടെ കാണാനായിട്ട് കഴിയും. അതൊക്കെയായിട്ട് ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നമുക്ക് ഇതിനകത്ത് വായിച്ചു നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. ഇത് കംപ്ലീറ്റ് കാണിക്കാനായിട്ട് ഒരു ഫുൾ ലെങ്ത് വീഡിയോ അരമണിക്കൂർ കൂടുതൽ നമുക്ക് എടുക്കുന്നതുകൊണ്ട് അതിനെപ്പറ്റിയുള്ള വിവരണങ്ങൾ കംപ്ലീറ്റ് ആയിട്ടില്ല. അത്യാവശ്യം നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിതെല്ലാം എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു മത്സ്യത്തിൻ്റെ രണ്ട് സൈഡിലും അപ്പുറത്തും ഇപ്പുറത്തും ആൾക്കാർ നിന്ന് വെച്ച് പതുക്കെ പറഞ്ഞാൽ പോലും നമുക്ക് നല്ല വോളിയത്തിൽ കേൾക്കാനായിട്ട് സാധിക്കും. അത് നല്ല ക്ലാരിറ്റിയോടുകൂടി കേൾക്കാൻ സാധിക്കുന്നുള്ള. ഇതിൻ്റെ തന്നെ വലിയ ഒരു രൂപമാണ് തൊട്ടപ്പുറത്തുള്ളത്. അത് ഏകദേശം ഒരു 75 മീറ്ററോളം നീളം വരുന്ന പൈപ്പാണത്, PVC pipe. പക്ഷേ ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ അത് കേട്ട് തന്നെ മനസ്സിലാക്കണം.
എന്തേലും പറഞ്ഞ കേൾക്കാമോ? ആ, നല്ല ക്ലിയർ ആയിട്ട് കേൾക്കാലോ.
നല്ലപോലെ കേൾക്കാം. നമ്മൾ സംസാരിക്കുന്ന ക്ലിയർ ആയിട്ട് കേൾക്കാം. പുറത്ത് സംസാരിക്കുന്നതിൽ നന്നായിട്ട് കേൾക്കാം.
ഒരു റൂമിൽ സംസാരിക്കുന്ന ഫീല്.
ഉം.
ഭയങ്കര ക്യൂരിയോസിറ്റി ആൻസൈറ്റിയോടുകൂടി കേട്ട ഒരു സംഭവമാണ് ഇപ്പോൾ നമ്മൾ ആ പൈപ്പിലൂടെ വർത്തമാനം പറഞ്ഞത്. ഭയങ്കര രസം കേട്ടോ, ഒരു രക്ഷയില്ല. പിന്നെ ബയോഡൈവേഴ്സിറ്റി പാർക്കാണ്, അതിൻ്റെ വർക്ക് നടക്കുന്നേ ഉള്ളൂ. ഇവിടെ നമ്മൾ നേരെ പോകുന്നത് ഡൈനോസേഴ്സ് എൻക്ലേവിലേക്കാണ്. അതായത് ഡൈനോസേഴ്സ് ഭരിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. മില്യൺ വർഷങ്ങൾക്ക് മുൻപ് ഈ ഡൈനോസേഴ്സ് നമ്മുടെ ഭൂമി ഭരിച്ചിരുന്ന ഒരു കാലം. ആ കാലഘട്ടത്തിലേക്കുള്ള ഒരു ചെറിയ തിരിച്ചുപോക്കാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഡൈനോസേഴ്സിൻ്റെ കറക്റ്റ് വലിപ്പത്തിൽ തന്നെയാണ് ഇവിടെ ഈ സ്കൾപ്ചേഴ്സ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് ഈ ഡൈനോസേഴ്സിൻ്റെ ജീവിത ശൃംഖലയും ഇത് ജീവിച്ചിരുന്ന വർഷവും ഇത് കഴിച്ചുകൊണ്ടിരുന്ന ഭക്ഷണവും അതിൻ്റെ എത്രമാത്രം സൈസ്, ആ കൃത്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അടങ്ങുന്ന കൃത്യമായിട്ടുള്ള ഡേറ്റാസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് കൃത്യമായിട്ട് നമുക്ക് വായിച്ച് നോക്കിയിട്ട് മനസ്സിലാക്കിയിട്ട് പോകാനായിട്ട് സാധിക്കും. അതായത് എത്രമാത്രം വലിപ്പത്തിലാണോ അന്ന് ജീവിച്ചിരുന്നത് അതേ വലിപ്പത്തിൽ തന്നെയാണ് ഇവിടെ സ്കൾപ്ചർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കതേ സെയിം ഒരു ഡൈനോസർ പാർക്കിലേക്ക് കയറിയ ഒരു ഫീലാണ്. അതായത് ഡൈനോസർ വേൾഡ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഫീല് നമുക്ക് ഇവിടെ കിട്ടും. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഈ ഒരു ഡൈനോസേഴ്സ് എൻക്ലേവ്. ഇവിടെയും ചെറിയ രീതിയിൽ തന്നെ ഒരു പാർക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പാർക്ക് എന്ന് വെച്ചാൽ സയൻസ് പാർക്കാണ്. സയൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെയും ഉള്ളത്. എൻ്റെ ഫ്രണ്ടിൻ്റെ മോൻ ലൂക്കയാണ് ഈ വരുന്നത്. എന്നേക്കാൾ കൂടുതൽ ഇന്ന് ഈ സയൻസ് സിറ്റിയിൽ വന്നിട്ട് എൻജോയ് ചെയ്ത ഇവനാണ്. അവന് 4 വയസ്സേ ഉള്ളൂ. 4 വയസ്സായ കുട്ടി പോലും നല്ലപോലെ എൻജോയ് ചെയ്യുന്നുണ്ട് എങ്കിൽ ഏത് വയസ്സുകാർക്ക് വന്നാലും എൻജോയ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് തന്നെയാണ് ഒരു പ്രത്യേകത.
അപ്പോൾ സയൻസ് സിറ്റിയുടെ വിശേഷങ്ങളും കാഴ്ചകളും കണ്ടു കഴിഞ്ഞു. വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon enable ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോകളുമായി വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസ.